Daivamanushyante Snehageetha Maria Valtorta. കുറിപ്പുകളുടെ പ്രചാരണം. മരിയയുടെ കുറിപ്പുകൾ അവളുടെ ജീവിതത്തിൻ്റെ അവസാന വർഷങ്ങളിൽ പേര് വയ്ക്കാതെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അവ ലോകം മുഴുവനിലും സ്വാഗതം ചെയ്യപ്പെട്ടു. ഇറ്റലിയിലും വിദൂര രാജ്യങ്ങളിലും പ്രത്യേക പ്രചാരണ ജോലി കൂടാതെ അവ പ്രസിദ്ധമായി. അവ നൽകുന്ന സന്ദേശങ്ങൾ മനുഷ്യഹൃദയങ്ങളെ ആകർഷിച്ചു. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആ സന്ദേശം മനുഷ്യഹൃദയങ്ങളെ നന്മയിലേക്ക് ആനയിച്ചു. 1943 ഓഗസ്റ്റ് 23-ാം തീയതി കർത്താവ് അവളോട് ഇപ്രകാരം പറഞ്ഞിരുന്നു: എൻ്റെ ദാനം ഉപയോഗപ്പെടണമെങ്കിൽ നല്ല വിവേചനമുണ്ടായിരിക്കണം. ശബ്ദായമാനമായ പരസ്യപ്രസിദ്ധീകരണമല്ല, പിന്നെയോ സാവകാശത്തിലുള്ള ഒരു വളർച്ചയും വികാസവുമായിരിക്കും അതിനുണ്ടാവുക. ആരുടെ പേരും അതിനോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. നിന്റെ കരങ്ങൾ നിത്യവിശ്രമത്തിൽ ചലനമില്ലാതായിരിക്കുമ്പോൾ പുനരുത്ഥാനം പ്രതീക്ഷിച്ചു കഴിയുന്ന അവസരത്തിൽ നിന്റെ പേര് അറിയപ്പെട്ടു തുടങ്ങും. Daivamanushyante Snehageetha. പല ഖണ്ഡങ്ങളായി രചിച്ചിട്ടുള്ള ഈ കൃതിയുടെ മുഖ്യഭാഗം ഈശോയുടെ ജീവചരിത്രമാണ്. അത് കന്യകാമാതാവിൻ്റെ ജനനം, ബാല്യം എന്നിവയിൽ ആരംഭിച്ച് അവളുടെ സ്വർഗാരോപണത്തിൽ അവസാനിക്കുന്നു. മരിയയുടെ ലേഖനത്തിൽ കൊച്ചു ജോണിന് വെളിവാക്കപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന പേരാണ് നൽകപ്പെട്ടിരുന്നത്. എന്നാൽ ആദ്യ പ്രസിദ്ധീകരണത്തിൽ കുറെ കൂടെ ലളിതമായി ഈശോയുടെ കവിത എന്ന പേര് നൽകപ്പെട്ടു. എന്നാൽ ഈ പേര് വേറെ ഏതോ ഗ്രന്ഥത്തിനുണ്ട് എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ Daivamanushyante Snehageetha എന്ന പേര് നൽകപ്പെട്ടു. ആ പേരാണ് ഇന്ന് നിലനിൽക്കുന്നത്. എന്നാലും ഇത് ഒരു സുവിശേഷം തന്നെയാണ്. നിലവിലുള്ള സുവിശേഷത്തെ മാറ്റുന്നതോ അതിന് പകരമുള്ളതോ അല്ല. പ്രത്യുത അത് തന്നെ ആവർത്തിച്ചു പറയുന്നതാണ്. ഇത് കൂടുതൽ വെളിച്ചം വീശി കൂടുതൽ വ്യക്തതയും പരസ്പര ബന്ധവും ഉള്ള വിവരങ്ങളാൽ മനുഷ്യഹൃദയങ്ങളിൽ ഈശോയോടും മാതാവിനോടുമുള്ള സ്നേഹം ഉജ്ജീവിപ്പിക്കുന്നു. ഓരോ സംഭവത്തിൻ്റെയും പഠനത്തിൻ്റെയും പശ്ചാത്തലവും പരസ്പര ബന്ധവും എല്ലാം വെള്ളിത്തിരയിലെന്ന പോലെ സജീവമാക്കുന്നു. ഇവയെല്ലാം മരിയ വാൾത്തോർത്തായ്ക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്തു. അവളെ കൊച്ചു ജോൺ എന്നാണ് ഈശോ വിളിച്ചിരുന്നത്. തൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന യോഹന്നാൻ സുവിശേഷകനോട് അടുത്ത ഒരു സ്ഥാനം മരിയയ്ക്ക് നൽകുവാനാണ് ഈശോ മരിയയെ അങ്ങനെ വിളിച്ചത്. കൊച്ച് എന്ന് കൂട്ടിച്ചേർത്തതിൻ്റെ കാരണം അവളുടെ ലേഖനങ്ങൾ വിപുലമാണെങ്കിലും സുവിശേഷകന്മാരുടെ പുസ്തകങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്നതുകൊണ്ടാണ്. കാതലായ കാര്യങ്ങളെല്ലാം സുവിശേഷകന്മാർ ചുരുങ്ങിയ വാക്കുകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
വിവർത്തനത്തെക്കുറിച്ച് ഒരു വാക്ക്. ക്രൈസ്തവ സഭ രണ്ടാം സഹസ്രാബ്ദിയിൽ ആയിരിക്കുന്ന ഈ ഘട്ടത്തിൽ സഭാതനയരായിരിക്കുന്ന നമുക്ക് ആദിമ സഭാ സമൂഹത്തിൻ്റെ രക്ഷാകര അനുഭവവുമായി ബന്ധപ്പെടുവാൻ ലഭിച്ചിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹമാണ് Daivamanushyante Snehageetha എന്ന ഈ ഗ്രന്ഥം. സുവിശേഷ സംഭവങ്ങളും അവയുടെ പശ്ചാത്തല വിവരണവും നേരിട്ടുള്ള സംഭാഷണങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ പുസ്തകം അനുവാചകരിൽ ആത്മീയ ഉണർവും ആന്തരിക ഭാവങ്ങളിൽ അറിയാതെ തന്നെ മാറ്റവും വരുത്തുന്നു. മരിയ വാൽത്തോർത്ത എന്ന ഇറ്റാലിയൻ വനിതയ്ക്ക് 1943 മുതൽ 1947 വരെ ലഭിച്ച ദർശനങ്ങളുടെ കുറിപ്പുകൾ സമാഹരിച്ച് ഇറ്റാലിയൻ ഭാഷയിൽ പ്രസിദ്ധപ്പെടുത്തിയ ഈ ഗ്രന്ഥം ഇപ്പോൾ French, German, Spanish, Croatian, English ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കേരള മക്കൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ നിന്നാണ് വിവർത്തനത്തിന് ഞാൻ മുതിർന്നത്. ദർശനം എന്ന് കേൾക്കുമ്പോൾ നെറ്റി ചുളിക്കുന്നവർക്ക് പരിശുദ്ധ പിതാവ് ഈ പുസ്തകങ്ങളെല്ലാം വായിച്ച ശേഷം ഇതിൻ്റെ ഉറവിടത്തെക്കുറിച്ച് പുസ്തകം വായിച്ചാൽ മനസ്സിലാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിവർത്തനത്തിൽ വന്നിട്ടുള്ള പോരായ്മകൾ ബഹുമാന്യരായ വായനക്കാർ ക്ഷമിക്കുമല്ലോ. ഈ ഗ്രന്ഥം ആധ്യാത്മികമായ ഒരു നവോത്ഥാനത്തിന് വഴിതെളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വിവർത്തക sister Martin Mary SABS.